ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഹെയർ മാസ്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പാടത്തും പറമ്പത്തും കാണുന്ന വെള്ളിലയില്ലേ, അതുകൊണ്ടാണ് ഇന്നൊരു ഹെയർ മാസ്ക് ചെയ്യുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ്. നമ്മുടെ തലയോട്ടിലെ ചൊറിച്ചിലുകൾ ഇല്ലാതാക്കാനും അതുപോലെ രക്തപ്രവാഹം കൂട്ടി മുടി വളർച്ച കൂട്ടാനും നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിൽ, നമ്മുടെ സ്കാൽപ്പിലുള്ള എക്സസ് ഓയിലിനെ നീക്കം ചെയ്ത് വൃത്തിയാക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ വെള്ളില എന്ന് പറയുന്നത്. ഇനി അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറ് വെള്ളിലകൾ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തൈര്, കട്ട അധികം പുളിക്കാത്ത തൈരാണ് എടുക്കേണ്ടത്. പിന്നെ തലേ ദിവസം എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം, aloe vera gel, fresh aloe vera കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ എനിക്കിത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം വെളിച്ചെണ്ണ, അത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളില ഒന്ന് അരച്ചെടുക്കാം. വെള്ളിലയും കഞ്ഞിവെള്ളവും ചേർത്താണ് നമ്മളത് അരയ്ക്കുന്നത് കേട്ടോ. നമ്മളത് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് അരച്ചു, ചെറിയൊരു തരി പോലെ ഉണ്ടാവും, ഇത് സാരമാക്കണ്ട. നമ്മൾ അരച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ അലോവേര ജെൽ ഇടുക. ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ ആയാലും മതി. ഇപ്പോൾ ഞാൻ എൻ്റെ തലയോട്ടിലേക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അര സ്പൂൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ അര സ്പൂൺ അലോവേര ജെല്ലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പൂൺ തൈര്, കട്ട തൈരാണെങ്കിൽ ഇച്ചിരി ബെറ്റർ ആയിരിക്കും. എനിക്കിച്ചിരി വെള്ളം പോലെ ആയിപ്പോയായിരുന്നു. അപ്പോൾ കട്ട തൈരാണെങ്കിൽ ഏറ്റവും ബെറ്റർ, അധികം പുളി ഉണ്ടാവരുത് കേട്ടോ. പിന്നെ കോക്കനട്ട് ഓയിൽ, അത് ഏത് ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ഒരു സ്പൂൺ എടുക്കുക. അത് തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സാക്കി എടുത്ത മിശ്രിതം നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു മൈൽഡ് ഷാമ്പൂവിൽ കഴുകിയെടുക്കാവുന്നതാണ്. ഇത് മാസത്തിൽ രണ്ട് തവണ ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.